സൗണ്ട് ഇവിടെ തന്നെ കേൾക്കണ്ടല്ലേ? പണ്ടൊക്കെ നിങ്ങൾ പോയാലും സ്ഥലമാണത്.
പണ്ട് ആ പണ്ട് കുട്ടികൾ ചെക്കന്മാർ മൊത്തം വന്നിരുന്നു ഇവിടെ.
അപ്പം പിന്നെ അപ്പോൾ കറക്റ്റ് വഴി നല്ല വഴി ഉണ്ടാവും. അപ്പോൾ പോയി പോയി പോയിട്ട്
ആ അന്ന് അന്ന് നല്ല വഴി ഉണ്ടായിരുന്നു.
ആ
ഇപ്പം അത് ആരും വരാതായിട്ട് പുറത്തുനിന്ന് ഞങ്ങൾ വെറുതെ വാട്ടർഫാളിൽ നിന്നൊക്കെ കൊടുത്തപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വരും.
ആ
ഞങ്ങൾക്കിത് പാടില്ല.
ഒരു വെറൈറ്റി അല്ലേ?
അതെ,
പക്ഷെ കറക്റ്റ് വണ്ടി കൊടുന്നിടാനൊന്നും സ്ഥലമല്ലല്ലോ.
മുമ്പുണ്ടായിരുന്നു ഇവിടെ ഇവിടെ വരെ വണ്ടി വന്നിരുന്നു.
എന്ത് വാട്ടർഫോൾ എന്ന് പറയുന്നതിന്?
വയറക്കാട് ഇതുപോലെ ഇങ്ങനെ വയറ് പോലെ ഇങ്ങനെ കിടക്കുന്നോണ്ട് ആ അതിനങ്ങ് വഴി ഉണ്ടാക്കിയിട്ടുണ്ട്.
വയറക്ക ആ വയറക്കാട് അല്ലേ? വൈരക്കാട്
മറ്റേ ചേരി പൊള്ള അങ്ങനത്തെ പ്രശ്നം ഉണ്ടോ? ഏ
അറിയില്ല.
ഇതുവരെ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഇല്ല അല്ലേ?
ഏ
ചിലപ്പോൾ നല്ല ഡേഞ്ചറാണ് അത്. ചിലപ്പോൾ ജസ്റ്റ് ശരീരം വീർത്താണ്ട്
ആ പൊതുവെ ആൾക്കാർക്കുള്ളതാ? കോമൺ ആയിട്ടുള്ള ആൾക്കാരാ?
കോമൺ വേണമെങ്കിൽ പറയാം.
അറിയില്ല. കുറച്ച് നേരത്തിനാ അത് പിന്നെ പോവോ? അടിപൊളി സ്ഥലമല്ലേ?
അതെ, നമ്മൾ താഴെ വരെ പോവാം. ഇറങ്ങി പിടിച്ചു പോണോ?
വെള്ളത്തിൽ കയറണം ഇനി സ്ലിപ്പാവൂല, വഴുക്കലുണ്ടാവില്ല. അപ്പോൾ
ഇല്ല,
ചെരുപ്പ് ശരിയില്ല തോന്നുന്നുണ്ട്.
ആ ചെരുപ്പ് ശരിയില്ല അല്ലേ?
ഇനി പന്ത്രണ്ടാ ഞാൻ ചെരുപ്പ് ഗ്രിപ്പില്ല ചെരുപ്പിന്. ഇറങ്ങി സാധനം ശരിയല്ല തോന്നുന്നുണ്ട് ചെരുപ്പേ.
നല്ല ആഴുണ്ട് അവിടെ.
കാല് അടിപൊളി സ്ഥലമാണ് കേട്ടോ.
എങ്ങനെ ഇറങ്ങാൻ? പണ്ടേ പണ്ട് കാക്ക ഇവിടെ വന്നാണ്ട് വീണ്.
ആ
അന്ന് എല്ലാവർക്കും പേടിയായതാണ്. പിന്നെ അങ്ങനെ വല്ലാതെ വരില്ല.
അല്ല, അത് ഭയങ്കര ഡേഞ്ചറാണ്.
ആ അത് താഴേക്ക് ഇറങ്ങാം.
കാല് സ്ലിപ്പാവുന്നൊരു പേടിയുണ്ട്.
ചെരുപ്പ് ഊരണോ?
ചെരുപ്പേ, ഇത് ഈ ചെരുപ്പ് ഇട്ടിട്ട് ശരിയല്ല.
ആ ആ
ഇത് റബ്ബറാണ്, റബ്ബറാ പ്ലാസ്റ്റിക്കാണ്.
ആ അതെ,
ഞാനതിന് പുറത്തുനിന്ന് കാണുന്ന സാധനം ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഇത്ര വ്യൂ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല ഞാൻ. കൊതുണ്ടല്ലേ പറഞ്ഞവരെ?
കുറേ ഉണ്ടാവും.
ഇതിനുള്ളിലൂടെ ഇറങ്ങി ഇനി
ഏ
ഇതിനുള്ളിലൂടെ ഇറങ്ങണത്
ആ ഇത് താഴേക്ക് ഇറങ്ങാം.
ഇതിന്റെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം താഴെയാണ്. ഞാൻ കുളി നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം വീഴാണ്.
ഹൈറ്റ് എന്ന് പറഞ്ഞാല് ആ
ഇതൊക്കെ ചെറിയ ചെറിയതല്ലേ.
ഇത് പ്രൈവറ്റ് സ്ഥലം അത്.
അലി അലി ഓരോ ടീമിലാണ്.
ആ
അത് ഇവിടെ നിന്ന് കെട്ടിണ്ടാക്കിയിരുന്നു കഴുകാൻ വേണ്ടി.
ആ
ഇപ്പം അല്ലാതെ അത് തകർന്നു.
ഇപ്പൊ പോകും. നിങ്ങൾക്കൊക്കെ വന്ന് കണ്ട് വർത്തമാനം പറഞ്ഞിരിക്കാൻ സ്ഥലമാണ് അല്ലേ? വെറുതെ ബോറടിക്കണമ്പോഴൊക്കെ വരാം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നാൽ മതി. ജസ്റ്റ് വെള്ള ചായ.
മുമ്പ് ഇതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ
ഇവിടെ നല്ല പരന്ന സ്ഥലമായിരുന്നു.
ആ.